ദക്ഷിണ പഴനി എന്നറിയപ്പെടുന്ന ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ തൈപ്പൂയ കാവടിയാട്ടം നടന്നു. ആഴ്ചകൾ നീണ്ട വ്രതാനുഷ്ഠാനങ്ങളോടെ അയ്യായിരത്തിലധികം ഭക്തരാണ് ഇത്തവണ കാവടിയാടി വേലായുധ സ്വാമികളുടെ അനുഗ്രഹം തേടി ക്ഷേത്രത്തിലേക്ക് എത്തിയത്.
മധ്യ തിരുവിതാംകൂറിലെ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കാവടിയാടുന്ന ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്ക് പുലർച്ചെ രണ്ട് മണി മുതൽ വേലായുധസ്വാമിക്ക് അഭിഷേകത്തിനുള്ള ദ്രവ്യവുമായി കാവടിയാടി ഭക്തർ എത്തിത്തുടങ്ങി. ഹരിപ്പാടും പരിസരങ്ങളിലുമുള്ള അമ്പതോളം ക്ഷേത്രങ്ങളിൽ നിന്നും മറ്റ് ആരാധനാലയങ്ങളിൽ നിന്നുമായി ആയിരക്കണക്കിന് സ്വാമിമാരാണ് ഇത്തവണ തൈപ്പൂയത്തിന് കാവടിയാടി ക്ഷേത്രത്തിലെത്തിയത്. പുലർച്ചെ മേൽശാന്തി മഠത്തിൽ നിന്നുള്ള എണ്ണക്കാവടിയാണ് ആദ്യം ക്ഷേത്രത്തിലേക്ക് എത്തിയത്. എണ്ണക്കാവടിക്ക് ശേഷം നെയ്യ്, തേൻ, പാൽ, ശർക്കര എന്നീ ദ്രവ്യങ്ങളും ആടി. ബ്രാഹ്മണ സമൂഹത്തിൽ നിന്നുള്ള കളഭക്കാവടിയോടെ രാവിലത്തെ കാവടിയാട്ടത്തിന് സമാപനമായി. കുങ്കുമം, ഭസ്മം, പനിനീർ, പുഷ്പം എന്നിവയുമായുള്ള കാവടികൾ വൈകിട്ടാണ് ആടുന്നത്. ഹരഹരോ ഹരഹര എന്ന മന്ത്രജപത്തോടെ വാദ്യമേളങ്ങളുടെ അകമ്പടിയുമായി കിലോമീറ്ററുകൾ താണ്ടി കാവടികൾ സ്കന്ദസന്നിധിയിലേക്ക് എത്തുമ്പോൾ നൂറുകണക്കിന് ഭക്തർ കാവടിസ്വാമിമാർക്കൊപ്പം ക്ഷേത്രത്തിലേക്ക് അനുഗമിച്ചു. വൈകിട്ട് അഞ്ചു മണിയോടെയാണ് രണ്ടാം ഘട്ടം കാവടി വരവ് ആരംഭിക്കുക. ജനം, ആലപ്പുഴ.